ഇന്ത്യയിലെ ഹിന്ദു ക്ഷേത്രങ്ങളുടെ ഭരണത്തിൽ മാത്രം എന്തുകൊണ്ടാണ് സർക്കാർ നിയന്ത്രണമെന്ന് ആലോചിച്ചിട്ടില്ലേ? ക്ഷേത്രങ്ങളുടെ മേലുള്ള സർക്കാർ നിയന്ത്രണം അവസാനിപ്പിക്കാൻ വിശ്വ ഹിന്ദു പരിഷത്ത് അഥവാ വി എച്ച് പി പോലുള്ള വലതുപക്ഷ ഗ്രൂപ്പുകൾ രാജ്യവ്യാപകമായി പ്രചാരണം ആരംഭിച്ചു വരികയാണല്ലോ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമുക്കത് മനസ്സിലാക്കാം, ക്ഷേത്രങ്ങൾ എങ്ങനെ സർക്കാരിന്റെ പരിധിയിൽ വന്നുവെന്നും അതിനു പിന്നിലെ കരങ്ങൾ ആരുടേതാണെന്നും. അതിനായി നേരെ വീഡിയോയിലേക്ക് പോകാം. ക്ഷേത്രങ്ങളുടെ ചുമതലകൾ ആർക്കാണ്, അല്ലെങ്കിൽ അതെങ്ങനെ സർക്കാരിന് കീഴിൽ വന്നു എന്നൊക്കെ പരിശോധിക്കുമ്പോൾ അതിനൊരു കൃത്യമായ ഉത്തരം നൽകുവാനായി ബ്രിട്ടീഷുകാർക്ക് മുമ്പ്, ശേഷം എന്നിങ്ങനെ അടിസ്ഥാനപ്പെടുത്തി വേണം നമ്മൾ കാര്യങ്ങൾ പരിശോധിക്കാൻ. അങ്ങനെ പരിഗണിക്കുമ്പോൾ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ വരവിന് മുമ്പ് ക്ഷേത്രങ്ങളുടെ നടത്തിപ്പ് ചുമതല പ്രാദേശിക ഗ്രൂപ്പുകൾക്കായിരുന്നു. അതായത് ചില ചരിത്ര ഗ്രന്ഥങ്ങൾ അനുസരിച്ച് അവ വാണിജ്യ കേന്ദ്രങ്ങൾ, നൃത്തം, കലാകേന്ദ്രങ്ങൾ എന്നിവയ്ക്കൊക്കെയായിരുന്നു അത്രേ. സമൂഹത്തിന്റെ നന്മയ്ക്കായി ക്ഷേത്രങ്ങൾക്ക് ദാനം ചെയ്യുന്ന സ്വത്ത് പോലെയുള്ള ചാരിറ്റി എൻഡോമെന്റുകൾ എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടായിരുന്നു. വിദ്യാഭ്യാസ പുരോഗതിക്കും ദരിദ്രർക്ക് ഭക്ഷണം നൽകുന്നതിനുമുള്ള സ്ഥാപനങ്ങൾ, വിശ്രമ മന്ദിരങ്ങൾ, പാദശാലകൾ, ഗോശാലകൾ എന്നിവ എല്ലാം തന്നെ ക്ഷേത്രങ്ങൾക്ക് കീഴിലുണ്ടായിരുന്നു. ബ്രിട്ടീഷ് കോളനിവൽക്കരണവും മതപരിവർത്തന പരിപാടിയും വിജയകരമാക്കാനായി ക്ഷേത്ര സംഘടനയെ ദുർബലപ്പെടുത്തേണ്ടത് അവർക്ക് ആവശ്യമായ കാര്യമായിരുന്നു. അതിനാൽ ദക്ഷിണേന്ത്യയിൽ ക്ഷേത്രങ്ങൾ കൂടുതലും സർക്കാർ അധികാരത്തിന് കീഴിലായി. കാരണം ഇത്രയും വിപുലമായ സമ്പത്തോ സ്വത്തോ ഉള്ള ക്ഷേത്രങ്ങൾക്ക് വടക്ക് ഇല്ലായിരുന്നു. ഇത് ചെയ്യുന്നതിന് ബ്രിട്ടീഷുകാർ ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലെ മദ്രാസ് റെഗുലേഷൻ ഏഴ് പുറപ്പെടുവിച്ചു. ആയിരത്തി എണ്ണൂറ്റി പത്ത് മുതൽ പതിനേഴ് വരെ ബംഗാൾ, മദ്രാസ്, ബോംബെ എന്നിവിടങ്ങളിലെ പ്രസിഡൻസികളിൽ ഇത്തരത്തിൽ ക്ഷേത്രഭരണത്തിൽ ഇടപെടാനുള്ള അവകാശം നൽകുന്ന നിയമങ്ങളുടെ ഒരു പരമ്പര തന്നെ അവർ നടപ്പാക്കി. ഇന്ത്യയിലും വിദേശത്തുമുള്ള ക്രിസ്ത്യൻ മിഷനറിമാർ ക്രിസ്ത്യാനികൾ ഹിന്ദു ക്ഷേത്രങ്ങൾ നടത്തുന്നതിനെ എതിർത്തതിനാൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ ക്ഷേത്രങ്ങൾ അവരുടെ ട്രസ്റ്റുകൾക്ക് തിരികെ നൽകാൻ ഉത്തരവിട്ടു. തൽഫലമായി ക്ഷേത്രങ്ങളുടെ നിയന്ത്രണം ക്രമേണ ട്രസ്റ്റുകളിലേക്കും ശ്രദ്ധേയമായ ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ മഠങ്ങളിലേക്കും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ചോടെ മാറ്റപ്പെട്ടു. വലിയ ക്ഷേത്രങ്ങളുടെ ഭരണം റവന്യൂ ബോർഡിന്റെ നിയന്ത്രണത്തിലായിരുന്നു. ഇതോടൊപ്പം ക്ഷേത്രഭരണത്തിന് മേലുള്ള ജുഡീഷ്യൽ അധികാരപരിധി സിവിൽ പ്രൊസീജിയർ കോഡും ഒഫീഷ്യൽ ട്രസ്റ്റീസ് ആക്ടും ക്ഷേത്രങ്ങളിലേക്കും വ്യാപിപ്പിച്ചതും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ ചാരിറ്റബിൾ ആൻഡ് റിലീജിയസ് ട്രസ്റ്റ് ആക്ടും സർക്കാരിന്റെ ഗണ്യമായ സ്വാധീനം നിലനിർത്താനായി സഹായിച്ചു. I I M ബാംഗ്ലൂരുവിലെ സെന്റർ ഓഫ് പബ്ലിക് പോളിസിയിലെ പ്രൊഫസർ ജി രമേശിന്റെ ഒരു പ്രബന്ധം അനുസരിച്ച് ഹിന്ദു ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള ആദ്യത്തെ നിർദ്ദിഷ്ട നിയമം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ മദ്രാസ് ഹിന്ദു റിലീജിയസ് എൻഡോമെന്റ് ആക്ടിലൂടെയാണ് വന്നത്. അപ്പോൾ ഇനി നമുക്ക് ബ്രിട്ടീഷുകാർക്ക് ശേഷം സംഭവിച്ച മാറ്റങ്ങളൊന്ന് പരിശോധിക്കാം. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ബ്രിട്ടീഷുകാർ ക്ഷേത്രങ്ങളുടെ മേൽ പ്രയോഗിച്ച നിയമനിർമ്മാണ നിയന്ത്രണത്തിന്റെ ഭൂരിഭാഗവും ഓരോ സംസ്ഥാനങ്ങളിലെ സർക്കാരും നിലനിർത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലെ നിയമം അടിസ്ഥാനമാക്കിയാണ് വിവിധ സംസ്ഥാനങ്ങൾക്ക് ക്ഷേത്രങ്ങളുടെ മേലുള്ള നിയന്ത്രണം നടപ്പാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ Madras Hindu Religious and Charitable Endowment Act ആണ് ആദ്യമായി നടപ്പിലാക്കിയത്. ഈ സമയത്ത് ബീഹാറിലും സമാനമായൊരു നിയമം നടപ്പിലാക്കിയിരുന്നു.
എന്നാൽ പിന്നീട് മദ്രാസ് നിയമം പല കോടതികളും ചോദ്യം ചെയ്യപ്പെട്ടു. ഇതേ തുടർന്ന് റദ്ദാക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ കുറച്ച് പരിഷ്കാരങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഒരു പുതിയ നിയമം നിലവിൽ കൊണ്ടുവരികയും ചെയ്തു. ഈ സമയത്ത് തന്നെ ഹിന്ദു ക്ഷേത്രങ്ങളുടെ നടത്തിപ്പിൽ സർക്കാർ ഇടപെടുന്നതിന്റെ എതിർപ്പുകൾ ഉയർന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ക്ഷേത്രഭരണം സമുദായത്തിന് തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് ആർ എസ് എസ് ആദ്യത്തെ പ്രമേയം പാസാക്കി. ക്ഷേത്രങ്ങളുടെ നിയന്ത്രണത്തിനായി ദക്ഷിണേന്ത്യയിലെ മതനേതാക്കളുടെ പ്രതിഷേധത്തിന് മുമ്പായിരുന്നു ഈ പ്രമേയങ്ങൾ പാസാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കം മുതൽ തന്നെ വി എച്ച് പി ഈ വിഷയം വിവിധ തലത്തിൽ ഉന്നയിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ക്ഷേത്രങ്ങളെ സർക്കാർ നിയന്ത്രണത്തിൽ നിന്ന് മോചിപ്പിക്കാനായി കേന്ദ്ര നിയമം ആവശ്യപ്പെടുന്ന പ്രമേയവും വി എച്ച് പി പാസാക്കിയിരുന്നു. പല സംസ്ഥാനങ്ങളിലെയും പ്രതിനിധികളായി സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന ബോർഡുകളിലൂടെയും ട്രസ്റ്റുകളിലൂടെയും ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ സർക്കാർ ഗണ്യമായ ഇടപെടൽ ഉറപ്പാക്കുന്നുണ്ട്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ക്ഷേത്രങ്ങളുടെ നടത്തിപ്പ്, ചെലവുകൾ, വരുമാനം എന്നിവയുമായി ബന്ധപ്പെട്ട് ധാരാളം നിയമങ്ങളുണ്ട്. സർക്കാർ നിയന്ത്രണത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളുള്ള സംസ്ഥാനമാണ് നമ്മുടെ തമിഴ്നാട്. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളെ കൈകാര്യം ചെയ്യാനായി Hindu Religious and Charitable Endowment Department എന്നൊരു ബോർഡും നിലവിലുണ്ട്. തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കേരളം, മഹാരാഷ്ട്ര, ഒഡീഷ, ഹിമാചൽ പ്രദേശ്, ബീഹാർ, മധ്യപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ക്ഷേത്രങ്ങളുടെ നടത്തിപ്പിനെ നിയന്ത്രിക്കാനായി നിയമങ്ങൾ പോലും നിലവിലുണ്ട്. ഇന്ന് ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന മുപ്പത് ലക്ഷം ആരാധനാലയങ്ങളിൽ ഭൂരിഭാഗവും ഹിന്ദു ക്ഷേത്രങ്ങളാണ്. ഈ ക്ഷേത്രങ്ങൾക്ക് എല്ലാ ഭൂമിയുടെയും സമ്പത്തിന്റെയും രൂപത്തിൽ ഗണ്യമായ സംഭാവനകളും ലഭിച്ചിട്ടുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രം മുതൽ തിരുമല തിരുപ്പതി ക്ഷേത്രം വരെ ഈ സമ്പന്നരായ ക്ഷേത്രങ്ങളെല്ലാം തന്നെ അപ്പോൾ സർക്കാരിന്റെ പരിധിയിലാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? മറ്റ് ആരാധനാലയങ്ങൾ പോലെ ഇതിൽ മാറ്റം വരണമെന്നാണോ, അതോ ഇതുപോലെ തന്നെ മുമ്പോട്ട് പോകട്ടെ എന്നാണോ നിങ്ങളുടെ അഭിപ്രായം? എന്ന് തന്നെയായാലും കമന്റ് ചെയ്യൂ. അതുപോലെ ഈ അറിവ് എല്ലാവരിലേക്കും എത്താനായി വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.